ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് breakfast ഇനായാലും ഡിന്നറിനായാലും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന, ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന, pressure cooker ഇൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു എളുപ്പമുള്ള മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അതും റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു മുട്ടക്കറിയില്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. ഞാൻ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മുട്ടയുടെ ആവശ്യത്തിനുള്ളതാണ് ഞാനിപ്പോൾ ഈ ഗ്രേവി തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ പകുതി മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ആറ് മുട്ടയുടെ പരുവത്തിന് മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി അങ്ങ് കണക്കാക്കി എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണയും അതിൻ്റെ കൂട്ടത്തിലൊരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു നാല് വറ്റൽമുളകും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും, പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒന്നര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചതും ഒരു പത്ത് പന്ത്രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള വെളുത്തുള്ളി അല്ലി ചതച്ചതും ഒരു അഞ്ചാറ് പച്ചമുളക് നാലായിട്ട് മുറിച്ചതുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് ഇട്ട് കരിഞ്ഞു പോകാതെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഞാൻ പറഞ്ഞല്ലോ ഞാനിതൊരു ഇച്ചിരി വലിയ ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നേരെ പകുതി മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നേരെ അങ്ങ് പകുതിയാക്കിയാൽ മതിയാവും കേട്ടോ. ഞാൻ ഇതിന് വേണ്ട ഉള്ളി എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് സാമാന്യം വലിപ്പമുള്ള പന്ത്രണ്ട് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഓരോ ഉള്ളിയും നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞിരിക്കുകയാണേ. അപ്പോൾ ഇത് അത്ര വലിയ pressure cooker അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഉള്ളിയുടെ മുക്കാൽ ഭാഗം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴന്ന് ഒതുങ്ങി ഒന്ന് വരാൻ തുടങ്ങിയപ്പോഴേക്കാണ് ബാക്കി ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്കറിയാലോ, മുട്ടക്കറി മുട്ട റോസ്റ്റൊക്കെ വെക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നേരം നമ്മൾ വഴറ്റേണ്ട ആവശ്യമുണ്ട്, എന്നാലേ ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. പക്ഷേ ഈ ഒരു കറിയുടെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ pressure cooker ഇൽ നമ്മൾ ഇതൊരുമാതിരി ഒന്ന് വഴറ്റിയിട്ട് pressure cooker ഇൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടുവേ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഉപ്പിട്ട് കൊടുക്കുമ്പോഴേക്ക് പെട്ടെന്ന് അങ്ങ് വഴലുവെന്ന്. അപ്പോൾ ഇത്രയും ഉള്ളിയേ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കുറച്ച് നേരം ഒന്ന് വഴറ്റണേ. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോഴേക്ക് തന്നെ ഇത് നന്നായിട്ട് പെട്ടെന്നൊന്ന് ഒതുങ്ങും. ഈ ഉള്ളി ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ മുക്കാൽ ഭാഗം ഉള്ളിയെ ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ ഈ pressure cooker ഇൽ സ്ഥലമില്ലാത്തത് കൊണ്ടെന്ന്. എന്നിട്ട് ആ ബാക്കി ഉള്ളിയും കൂടെ ഇട്ട് ഒരു മൂന്ന് മിനിറ്റും കൂടെ വഴറ്റുക. പക്ഷേ നിങ്ങൾ ചെറിയ അളവാണ്, ഒരു ആറ് ഉള്ളിയുടെ പരുവത്തിനൊക്കെയാണ് ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. ദേ അപ്പോഴത്തേക്ക് ഒരു ഈ ഒരു പരുവമാവും അഞ്ച് മിനിറ്റൊക്കെ വഴറ്റി കഴിയുമ്പോഴേക്കും. അതും ചെറിയ ഫ്ലെയിമിൽ വഴറ്റണ്ട, ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഫ്ലെയിമിൽ തന്നെ നിങ്ങൾക്ക് വഴറ്റാം കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ.
ഉള്ളി എന്തുമാത്രമാണ് വഴന്നതെന്ന് കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇത്രയൊന്ന് വഴന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റേ വഴറ്റേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴേക്കും ഒരു നാല് ടേബിൾ സ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ലെവലായിട്ട് ഗരം മസാലയും ഒരു ടീസ്പൂൺ ലെവലായിട്ട് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തരിയായിട്ടുള്ള കുരുമുളക് പൊടി. പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം അതെല്ലാം കൂടെ ചേർത്ത് പച്ചമണം ഒന്ന് പോകാനായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണേ. പിന്നെ നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഞാൻ ചേർത്തിരിക്കുന്നത് നല്ല വലിപ്പമുള്ള രണ്ട് തക്കാളിയായിരുന്നു. നിങ്ങൾ മീഡിയം വലിപ്പത്തിലുള്ളതൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്തിട്ട് കൊച്ചു പീസസ് ആക്കിയിട്ട് അതിനകത്തോട്ടിട്ട് അതും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റണം. അല്ല നമ്മൾ സാധാരണ നമ്മൾ പ്രഷർ കുക്കറിലല്ല വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ മൊത്തം ഒരു ഞാനൊക്കെ സാധാരണ മുട്ടക്കറിക്കൊക്കെ വഴറ്റുമ്പോഴത്തേക്ക് ഒരു മുപ്പത് മിനിറ്റൊക്കെ വഴറ്റും. പക്ഷേ പ്രഷർ കുക്കറിലാണ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു എല്ലാം കൂടെ ആദ്യം തൊട്ട് നമ്മൾ തുടങ്ങിയതെല്ലാം കൂടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമ്മുടെ വഴറ്റലെല്ലാം തീർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയപ്പോഴേക്കും ആ രണ്ട് ടൊമാറ്റോ ചെറുതായിട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തോട്ട് ചേർക്കാനുള്ളത് നമുക്ക് എന്തുമാത്രം ചാറ് വേണോ, നമുക്കൊരു ഇച്ചിരി ചാറ് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒരു കാരണവശാലും സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ. നിങ്ങൾക്ക് നല്ല റോസ്റ്റ് പോലെയാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ധാരാളം മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഒന്നര കപ്പ്, അതിലിരിച്ചിട്ടൂടെ കൂടുതൽ രണ്ട് കപ്പായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രഷർ കുക്കറിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉള്ളിയെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നമുക്ക് ഒരു ഒരു കപ്പ് തേങ്ങയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പ് തേങ്ങയുടെയോ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ഒന്നിച്ച് നമുക്ക് അവസാനം അങ്ങ് ചേർക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് പാലും കൂടെ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ പാലിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നിങ്ങൾക്കറിയാലോ, ഹോട്ടലിൽ കിട്ടുന്നതൊന്നും നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന തേങ്ങാപ്പാൽ ചേർന്ന കറിയല്ല. അപ്പം നിങ്ങൾക്ക് കുറേ കൂടി രുചി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ രുചിയാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ തേങ്ങാപ്പാൽ ചേർക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു. എന്നിട്ട് പ്രഷർ കുക്കറിൽ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ അത് കുക്ക് ചെയ്തു. കുക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രഷർ മുഴുവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ അടപ്പ് തുറന്നത്. അപ്പോൾ നല്ല പാകത്തിന് നല്ല വറ്റിയിരുന്നു. അത് കഴിഞ്ഞിട്ട് മുട്ട പുഴുങ്ങിയത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് മല്ലിയിലയും ഇട്ട് കൊടുത്തു. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില നന്നായിട്ട് കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കൊടുത്തിട്ട് അതും അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ പ്രഷർ കുക്കറിൻ്റെ വെയിറ്റ് ഇടാതെ തന്നെ ആ അടപ്പ് വെച്ചിട്ട് കുറച്ച് നേരം ആ മുട്ട അതിനകത്ത് കിടന്ന് ഒന്നുകൂടൊന്ന് വേവണേ. പിന്നെ നമ്മുടെ മുട്ടക്കറിക്ക് ശരിക്കുള്ള ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ രുചി കിട്ടാനായിട്ട് ചെയ്യാവുന്നത് ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര അതിനകത്തോട്ട് ചേർക്കണേ. പിന്നെ ഞാൻ എപ്പോഴും മുട്ടക്കറിക്ക് ടേസ്റ്റ് കൂടാൻ ചെയ്യുന്ന ഒരു കാര്യം, മുട്ടയുടെ ഒരു മുട്ടയുടെ ഉണ്ണിയുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പൊടിച്ച് ഇതിൻ്റെ ഒപ്പം അങ്ങ് ചേർക്കും, ഗ്രേവിക്കൊപ്പം. എന്നിട്ട് ആ വെള്ളം അതിനകത്തോട്ട് തന്നെ ഇട്ടേക്കും. ഞാൻ ഏറ്റവും അവസാനം ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിരുന്നു. ആ ഒരു മുട്ടയുടെ ഉണ്ണി പൊടിച്ച് ചേർത്തിരുന്നു. അത് ക്യാമറയിൽ കിട്ടാതെ പോയതാണ്. അത് രണ്ടും കൂടെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ചെയ്യുമ്പോൾ നല്ലൊരു മുട്ടക്കറിയാണ്, നിങ്ങൾ പരീക്ഷിച്ച് നോക്കാതിരിക്കരുത്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.